സംസ്ഥാനത്ത് kshema pension വിതരണത്തിന് ധനവകുപ്പ് പണം അനുവദിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്ത് നാളെ മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. മൊത്തം 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. മെയ് 24 മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങും. ജൂൺ 5-ന് മുൻപ് പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. 2000 രൂപയുടെ വായ്പ സർക്കാരിന് ലഭിച്ചതിന് പിന്നാലെയാണ് പെൻഷൻ അനുവദിച്ചത്. ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി ക്ഷേമ പെൻഷന്റെ 5 ഗഡുക്കളാണ് കുടിശ്ശികയായി ഉണ്ടായിരുന്നത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ 2 ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു. ബാക്കി 3 ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചതെന്ന് ധനമന്ത്രി KN Balagopal മാധ്യമങ്ങളോട് അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് kshema pension ലഭിക്കുന്നത്. ഏപ്രിൽ മാസത്തെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. ജൂൺ 5-നകം kshema pension വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. സഹകരണ സംഘങ്ങൾക്കുള്ള 6 മാസത്തെ ഇൻസെന്റീവും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. വീടുകളിലെത്തി പെൻഷൻ വിതരണം ചെയ്യുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് പെൻഷൻ ഗുണഭോക്താക്കൾ യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ലെന്നും സർക്കാർ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ PM Kisan Samman നിധിയുടെ ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ 2000 രൂപയുടെ വിതരണവും ആരംഭിക്കുകയാണ്. രണ്ട് പദ്ധതിയിലും അംഗങ്ങളായിട്ടുള്ളവർക്ക് kshema pension വകയിൽ 3200 രൂപയും PM കിസാന്റെ 2000 രൂപയും എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.